സാൻവാലി കൃഷ്ണ ക്ഷേത്രത്തിലെ കൃഷ്ണഭക്തരെ അമ്പരപ്പിച്ച് വലിയ ഒരു കാണിക്ക വന്നിരിക്കുകയാണ്. 1 കിലോ തൂക്കം വരുന്ന സ്വർണ്ണ ബിസ്ക്കറ്റും 23 കോടി രൂപയും വെള്ളി പിസ്റ്റളും വെള്ളി വിലങ്ങുമാണ് ക്ഷേത്രത്തിലേക്ക് കാണിക്കയായി ലഭിച്ചിരിക്കുന്നത്. കൃഷ്ണഭക്തരുടെ പ്രധാന ക്ഷേത്രമായ നാഥ് ദ്വാര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ക്ഷേത്രമാണ് രാജസ്ഥാനിലെ ചിത്തോർഗഡിലെ സാൻവാലി കൃഷ്ണ ക്ഷേത്രം. 2 മാസം കൊണ്ട് ക്ഷേത്രത്തിലേക്ക് കിട്ടിയ കാണിക്കയും സംഭാവനയും കണ്ട് അമ്പരന്നിരിക്കുകയാണ് ഇപ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ. റെക്കോർഡ് കാണിക്കയാണ് ക്ഷേത്രത്തിലേക്ക് ലഭിച്ചിരിക്കുന്നത്. വെള്ളിപ്പൂട്ടുകളുണ്ട്, പുല്ലാങ്കുഴലുകളുണ്ട്, വെള്ളിയിൽ തീർത്ത കരകൗശല വസ്തുക്കളുണ്ട്, നിരവധി സ്വർണ്ണ നാണയങ്ങളുണ്ട്, ചെറിയ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ തുടങ്ങിയവ കാണിക്കയായി ലഭിച്ചിട്ടുണ്ട്. എങ്കിലും എല്ലാവരെയും ഞെട്ടിച്ചത് 1 കിലോ ഭാരം വരുന്ന സ്വർണ്ണ ബിസ്ക്കറ്റാണ്. ക്ഷേത്രത്തിൽ 2 മാസം ഇടവിട്ട് അമാവാസി ദിനത്തിലാണ് പലപ്പോഴും ഭണ്ഡാരങ്ങൾ തുറന്ന് കാണിക്ക എണ്ണുന്നത്. ഭണ്ഡാരം തുറന്ന ആദ്യ ഘട്ടത്തിൽ 11.34 കോടിയും രണ്ടാം ഘട്ടത്തിൽ 3.5 കോടിയും മൂന്നാം ഘട്ടത്തിൽ 4.27 കോടിയും എണ്ണി തിട്ടപ്പെടുത്തുകയായിരുന്നു. 19.22 കോടി രൂപ നേരിട്ടും ബാക്കി തുക ഓൺലൈൻ സംഭാവനയെ ലഭിച്ചു എന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചിത്തോർഗഡ് ടൗണിൽ നിന്നും 40 കിലോമീറ്റർ അകലെയാണ് സാൻവാലിയ എന്ന ഈ കൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1840-കളിൽ ഭോലാറാം ഗുജ്ജർ എന്ന ഒരു പാൽക്കാരൻ വളരെ തുടർച്ചയായി അദ്ദേഹത്തിന്റെ ഉറക്കത്തിനിടെ കണ്ട സ്വപ്നം, ഒരു സ്വപ്നത്തിൽ നിന്നാണ് ഈ ക്ഷേത്രത്തിന്റെ ഉദ്ഭവം എന്നാണ് ഇവിടുത്തുകാർ വിശ്വസിക്കുന്നത്. ഗ്രാമത്തിൽ 3 കൃഷ്ണ വിഗ്രഹങ്ങളുണ്ട് എന്നും അതിന്റെ സ്ഥാനം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള സ്വപ്നം താൻ കണ്ടു എന്നാണ് ഗുജ്ജർ പറയുന്നത്. സ്വപ്നത്തിൽ തെളിഞ്ഞ സ്ഥലങ്ങൾ കുഴിച്ചു നോക്കി അവിടെ കൃഷ്ണ വിഗ്രഹങ്ങൾ കണ്ടെത്തുകയും പ്രതിഷ്ഠ നടത്തുകയുമായിരുന്നു. അത്രമാത്രം അത്ഭുത സിദ്ധിയുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ള ഒരു ക്ഷേത്രത്തിലാണ്. അവിടെ കൃഷ്ണ ഭക്തന്മാർക്ക് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളരെയധികം കൃഷ്ണഭക്തർ ആ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് ഇത്രയും വലിയ കാണിക്ക ലഭിച്ചതിൻ്റെ ഒരു ആഹ്ലാദത്തിൽ തന്നെയാണ് അവിടെയുള്ള കൃഷ്ണഭക്തർ. ഇനി നമ്മൾ പുരിയിലേക്ക് പോവുകയാണെങ്കിൽ പുരിയിലെ ജഗന്നാഥ ക്ഷേത്ര ഭരണസമിതിക്ക് കഴിഞ്ഞ 3 വർഷത്തിനിടെ സംഭാവനയായി ലഭിച്ച 113 കോടി രൂപയാണ്. ഒഡീഷ നിയമമന്ത്രി പൃഥ്വിരാജ് ഹരിചന്ദ്രനാണ് നിയമസഭയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. 2021-22 മുതൽ 2023-24 വരെ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരവരവ് 40.6 കോടി രൂപയാണ്. ബാങ്ക് അക്കൗണ്ടുകൾ വഴി 59.79 കോടി രൂപയും മറ്റ് സ്രോതസ്സുകൾ വഴി 12.6 കോടി രൂപയും ലഭിച്ചതായി ഒരു ചോദ്യത്തിന് രേഖാമൂലമുള്ള മറുപടിയിൽ പറഞ്ഞിരിക്കുന്നു. 2022-23 ഏറ്റവും കൂടുതൽ സംഭാവനയായ 50.8 കോടിയും 2023-24 44.9 കോടിയും 2021-22 17.3 കോടിയും സംഭാവനയായി ലഭിച്ചു. അതേസമയം ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരത്തിന്റെ അറ്റകുറ്റപ്പണികൾ ഡിസംബർ 16-ന് ആരംഭിക്കും എന്നാണ് അറിയുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് പുനരുദ്ധാരണം നടത്തുന്നത്. പുറം ഭിത്തി ബലപ്പെടുത്തിയ ശേഷമാണ് ആന്തരിക ഘടനയുടെ അറ്റകുറ്റപ്പണി നടക്കുക. രത്നഭണ്ഡാരത്തിലെ അമൂല്യ വസ്തുക്കൾ നിലവിൽ താൽക്കാലിക സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് വഴിപാടായി ലഭിച്ച സ്വർണവും രത്നങ്ങളും അടങ്ങുന്ന അമൂല്യ സമ്പത്താണ് ഭണ്ഡാരത്തിലുള്ളത്. ഒഡീഷ മാഗസിൻ പറയുന്നതനുസരിച്ച് ഒഡീഷയുടെ രാജാവായിരുന്ന അനംഗഭീമദേവ് മൂന്നാമൻ ഭഗവാന് ആഭരണം നിർമ്മിക്കാനായി നൽകിയ 250 കിലോയിലധികം വരുന്ന സ്വർണമടക്കം നിലവറയിലുണ്ട്. ഗജപതി കപിലേന്ദ്രദേവിനെ പോലുള്ള മറ്റു രാജാക്കന്മാരും സ്വർണവും ആഭരണങ്ങളും പാത്രങ്ങളും സംഭാവന ചെയ്തതായി 12-ാം നൂറ്റാണ്ടിലെ രേഖകളിൽ പറയുന്നു.
ബ്രിട്ടീഷ് കാലത്താണ് ഭണ്ഡാരത്തിലെ സ്വത്തിന്റെ ഔദ്യോഗിക കണക്ക് തയ്യാറാക്കിയത്. 1805 ജൂൺ 10-ന് അന്നത്തെ പുരി കളക്ടർ ചാൾസ് ഗ്രോം സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം 64 സ്വർണ്ണ വെള്ളി ആഭരണങ്ങൾ, 128 സ്വർണ്ണ നാണയങ്ങൾ, 24 സ്വർണ്ണ പതക്കങ്ങൾ, 1297 വെള്ളി നാണയങ്ങൾ, 106 ചെമ്പ് നാണയങ്ങൾ, 1333 തരം വസ്ത്രങ്ങൾ എന്നിവ നിലവറയിലുണ്ട്. 1952 ശ്രീ ജഗന്നാഥ ക്ഷേത്ര ഭരണ നിയമം നിലവിൽ വന്നപ്പോൾ റെക്കോർഡ് ഓഫ് റൈറ്റ്സ് തയ്യാറാക്കിയതിൽ സൂചിപ്പിച്ചിരിക്കുന്നത് 180 സ്വർണ്ണാഭരണങ്ങളും 180 മറ്റ് ആഭരണങ്ങളും 146 വെള്ളി വസ്തുക്കളുമാണ്. പുരി ജഗന്നാഥ ക്ഷേത്ര സമുച്ചയത്തിൽ ജഗമോഹനത്തിന്റെ വടക്കു ഭാഗത്തായി 60 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് രത്നഭണ്ഡാരം. ഇതിന് 11.78 മീറ്റർ ഉയരമുണ്ട്, 8.79 മീറ്റർ നീളമുണ്ട്, 6.74 മീറ്റർ വീതിയുമുണ്ട്. ബഹാര ഭണ്ഡാർ, അതായത് പുറത്തെ അറ, ഭിതാര ഭണ്ഡാർ അകത്തെ അറ, അങ്ങനെ രണ്ടറകളാണ് ഉള്ളത്. ഈ സ്വത്തിന് പുറമെ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ പേരിൽ ബാങ്കിൽ 600 കോടിയോളം രൂപയുടെ നിക്ഷേപമുണ്ട് എന്നാണ് 2023 കണക്ക് പറയുന്നത്. ക്ഷേത്രത്തിലേക്ക് ഭക്തർ സംഭാവന ചെയ്ത സ്വർണവും ബാങ്കിലുണ്ട്. കൂടാതെ ഒഡീഷ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭഗവാൻ ജഗന്നാഥന്റെ ഉടമസ്ഥതയിൽ ഭൂമിയുമുണ്ട്. News desk Karma News.